Physical sunscreen ആണോ അത് Chemical sunscreen ആണോ ആക്ച്വലി നല്ലതെന്ന് ചോദിക്കാറുണ്ട്. അത് ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെ സ്കിൻ അനുസരിച്ചിട്ട്. ചില ആൾക്കാർക്ക് Physical sunscreen ഇട്ടാൽ അത് എസ്പെഷ്യലി സ്കിൻ ടോൺ ബേസ് ചെയ്തിട്ടാണ്. കാരണം വൈറ്റ് കാസ്റ്റ് ഇടുന്ന Physical sunscreen ആണ് ഇടുന്നതെങ്കിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡുള്ള ആൾക്കാർക്ക് ഫേസ് ഡാർക്കായിട്ട് തോന്നും. അത് Physical സൺസ്ക്രീനിൻ്റെ ആ ഒരു വൈറ്റ് കാസ്റ്റില്ലേ, അത് നമ്മുടെ സ്കിന്നിന് ഒരു ഗ്രേയിഷ് അപ്പിയറൻസ് വരുമ്പോഴാണ് നമ്മൾ പൗഡർ ഇടുമ്പോഴൊക്കെ ആ ഒരു ഇത് വരാറുണ്ടല്ലോ. സോ അതുപോലെ Chemical sunscreen ആണെങ്കിൽ ചിലപ്പോൾ എക്സ്ട്രീംലി ഓയിലി സ്കിൻകാർക്ക് നല്ല തിക്കായിട്ടുള്ള Chemical sunscreen ആണെങ്കിൽ പെട്ടെന്ന് വിയർക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ടൈപ്പ് sunscreen ആണ്. അത് ഫിസിക്കലായാലും കെമിക്കലായാലും കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, ഓൾമോസ്റ്റ് FDA approve ചെയ്ത ഫിൽറ്റേഴ്സ് ഉള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാനായിട്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു sunscreen നിങ്ങൾക്ക് ആക്നെ ബ്രേക്ക്ഔട്ട്സ് തന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാ സൺസ്ക്രീനും നിങ്ങൾക്ക് ആക്നെ ബ്രേക്ക്ഔട്ട്സ് തരാനായിട്ട് പോണില്ല. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരാത്തോ നിങ്ങൾ sunscreen പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യാത്തതുകൊണ്ടോ പറ്റുന്ന പ്രോബ്ലംസ് ആണ്. അതും കൂടെ ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചെക്ക്. ഇതുപോലത്തെ skincare and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.